സ്ഥിരമായി പാരസെറ്റമോൾ ഗുളികകൾ കഴിക്കുന്നത് ബീജോത്പാദന ശേഷി കുറയ്ക്കും. ഗർഭിണികൾക്കും മരുന്ന് ദോഷകരമെന്ന പുതിയ പഠനം. ചെറിയ പനിയല്ലേ, ഒരു പാരസെറ്റമോൾ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ് കേൾക്കാത്തവരായി ആരും കാണില്ല. പനിയോ തലവേദനയോ വന്നാൽ ഉടനെ നമ്മളിൽ പലരും ആശ്രയിക്കുന്നത് പാരസെറ്റമോളിനെയാണ്. ഡോക്ടറുടെ പോലും നിർദ്ദേശമില്ലാതെയാണ് കുട്ടികൾക്ക് വരെ മാതാപിതാക്കൾ പാരസെറ്റമോൾ കൊടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത് സ്ഥിരമായി പാരസെറ്റമോൾ ഗുളികകൾ കഴിക്കുന്നത് നമ്മുടെ ഉൽപാദനശേഷിയെ ദോഷകരമായി ബാധിക്കുമെന്നാണ്. മാനവരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നായി ഇത് മാറുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. കുട്ടികളില്ലാത്തവർ വന്ധ്യതാ ചികിത്സയ്ക്കായി വൻതുകകൾ മുടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വെളിപ്പെടുത്തലിന് പ്രസക്തി വർദ്ധിക്കുകയാണ്. മാത്രമല്ല, ഗർഭിണികൾ പാരസെറ്റമോൾ കഴിക്കുന്നത് വലിയ ദോഷം ചെയ്യുമെന്നും ഗവേഷകർ പറയുന്നു. 2000-ന് മുമ്പ് നടത്തിയ പഠനങ്ങൾ കാണിക്കുന്നത് ശരാശരി ബീജങ്ങളുടെ എണ്ണം ഓരോ വർഷവും ഏകദേശം 1% കുറയുന്നുണ്ടെന്നാണ്. പിന്നീട് ഈ കുറവ് ഇരട്ടിയായി മാറി. യുകെയുടെ പുതിയ പ്രത്യുൽപാദന സൂചിക പ്രകാരം ഇന്നലെ യുവതലമുറയ്ക്ക് പഴയ തലമുറയിൽപ്പെട്ടവരെക്കാൾ പ്രത്യുൽപാദന പ്രശ്നങ്ങൾ മൂന്നിരട്ടി കൂടുതൽ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ജനനനിരക്കിലും ഇക്കാര്യം വളരെ വ്യക്തമാണ്. 2045 ആകുമ്പോഴേക്കും വലിയൊരു ശതമാനം യുവജനങ്ങളുടെയും ബീജങ്ങളുടെ കൗണ്ട് പൂജ്യത്തിലെത്തുമെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും പുറത്തു വരുന്നുണ്ട്. വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന പാരസെറ്റമോൾ പുരുഷന്മാരുടെ പ്രത്യുൽപാദന വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. എൻഡോക്രൈൻ ഡിസ്രപ്റ്ററുകൾ എന്നറിയപ്പെടുന്ന ഇവയ്ക്ക് ഹോർമോണുകളുടെ പ്രവർത്തനത്തെ തകിടം മറിക്കാനും നമ്മുടെ പ്രത്യുൽപാദന വ്യവസ്ഥയെ ഇല്ലാതാക്കാനും കഴിയും. 10 വയസ്സിനും 12 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർ ബീജം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുകയും ജീവിതകാലം മുഴുവൻ അത് തുടരുകയും ചെയ്യുന്നു. ശരാശരി പുരുഷൻ എല്ലാ ദിവസവും ദശലക്ഷക്കണക്കിന് ബീജകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഇവ പൂർണ്ണ വളർച്ചയെത്താൻ ഏകദേശം 3 മാസം സമയമെടുക്കും. നേരത്തെ അമിതവണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വന്ധ്യതയ്ക്ക് കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതേസമയം പാരസെറ്റമോൾ അമിതമായി കഴിക്കുന്നത് മരുന്ന് പ്രോസസ്സ് ചെയ്യാനുള്ള കരളിന്റെ കഴിവിനെ കുറയ്ക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് ലിവർ ഫെയിലുവറിന് വരെ കാരണമാകുന്നു. സ്ഥിരമായുള്ള പാരസെറ്റമോളിന്റെ ഉപയോഗം വൃക്കകളെയും ബാധിക്കുന്നു. വൃക്കകളുടെ പ്രവർത്തനങ്ങളെ ഇത് തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എല്ലാം പാരസെറ്റമോൾ കഴിക്കുന്നവർ ഇനിയെങ്കിലും ഒരു കാര്യം ഓർക്കുക. താൽക്കാലിക ആശ്വാസത്തിനായി നിങ്ങൾ കഴിക്കുന്ന മരുന്ന് ബാധിക്കാൻ പോകുന്നത് പുതിയൊരു തലമുറയുടെ ഭാവിയെയാണ്.